വയനാട് ദുരന്ത മേഖലയിൽ നിന്ന് നാലു പേരെ രക്ഷപ്പെടുത്തി. പടവെട്ടിക്കുന്നിൽ നിന്ന് കണ്ടെത്തിയത് ജോണി, ജോമോൾ, എബ്രഹാം മാത്യു, ക്രിസ്റ്റി എന്നിവരെ. ഒരു പെൺകുട്ടിയുടെ കാലിന് പരിക്കെന്നും സൈന്യം. ഇവർക്ക് വൈദ്യസഹായം ഉറപ്പാക്കുമെന്ന് മന്ത്രിമാർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഇന്ന് ഇതുവരെ കണ്ടെത്തിയത് മൂന്ന് മൃതദേഹങ്ങൾ. ദുരന്ത മേഖലയെ ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ. തെരച്ചിലിന് സൈനിക സംഘത്തോടൊപ്പം വനപാലകരും നാട്ടുകാരും. ചാലിയാർ പുഴയിലും തെരച്ചിൽ. മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട് I S R O. ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ. പാറക്കെട്ടുകൾ ഉൾപ്പെടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി. ദുരന്ത മേഖലയിൽ ശാസ്ത്രജ്ഞരെ വിലക്കിയുള്ള ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ. വടക്കൻ കേരളത്തിൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം. ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് മൂന്നാം മെഡൽ. അൻപത് മീറ്റർ എയർ പിസ്റ്റലിൽ കുശാലയ്ക്ക് വെങ്കലം. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ഇന്ത്യൻ താരം ലക്ഷ്യ സെൻ ക്വാർട്ടറിൽ. വനിതാ സിംഗിൾസിൽ പി വി സിന്ധു ക്വാർട്ടർ കാണാതെ പുറത്ത്.